ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്. കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്, ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്. ആ ടണലിലെ കൂടിയൊക്കെ പോയപ്പോ.
ന്യൂയോർക്ക് മോഡൽ കുഴിയിൽ ഫ്ലെക്സ് നാട്ടുക, റീൽസ് എടുക്കുക, തെറി കേൾക്കുക. ഫ്ലെക്സ് നാട്ടുക, റീൽസ് എടുക്കുക, തെറി കേൾക്കുക. അത് തുടർന്ന് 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 ഇപ്പൊ അതിനൊരു അസോസിയേഷന്റെ വകയായിട്ട് അവാർഡും കിട്ടി. എടാ പഹയാന്നും വിളിച്ച് പാറ്റ വിളിച്ചൊരു അവാർഡ് കൊടുത്തിരിക്കുന്ന നമ്മുടെ മരുമോന്. നിങ്ങൾ അറിഞ്ഞില്ലായിരുന്ന? അറിയിക്കാം കേട്ടാ. സോഷ്യൽ മീഡിയ പ്രചാരണത്തിനുള്ള പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ, അതായത് പാറ്റയുടെ 2025-ലെ ഗോൾഡ് അവാർഡ് കേരള ടൂറിസത്തിന് ലഭിച്ചത് അഭിമാനകരമായ നേട്ടമാണ്. ഏത് വിഭാഗത്തിലാണ് ഇതിന് അവാർഡ് ലഭിച്ചത് എന്നതാണ് പ്രധാനപ്പെട്ട point. Most engaging social media campaign വിഭാഗത്തിലാണ് ഈ അംഗീകാരം കേരള ടൂറിസം നേടിയത്. ഇതിന് കേരളത്തിലെ വിവരമുള്ള, തലച്ചോറുള്ള, നല്ലവരായിട്ടുള്ള ഓരോ നാട്ടുകാരോടും കുഴിമന്ത്രി കടപ്പെട്ടിരിക്കണം എന്ന് മാത്രമേ എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളൂ. കാരണം കുഴിമന്ത്രിയുടെ ഓരോ ഓരോ റീൽസിലും ആ ഒരു ജനപങ്കാളിത്തമുണ്ടല്ലോ. പൊങ്കാലെന്ന് പറഞ്ഞ, പച്ചത്തെറി എന്ന് പറഞ്ഞ സായിപ്പിന് ഈ വക കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ജനങ്ങളുടെ ഒരു പങ്കാളിത്തം, ജനങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനം, ഇടുന്ന റീൽസിനെല്ലാം നല്ല പ്രതികരണം. പ്രതികരണമെന്ന് വെച്ചാൽ മന്ത്രിയുടെ 10 തലമുറയ്ക്ക് മുമ്പ് തൊട്ട് ഇങ്ങോട്ട് ഓരോരുത്തരെ സ്മരിച്ചുകൊണ്ടുള്ള സമയമെടുത്തുള്ള പ്രതികരണം. അപ്പൊ ഇത്രയും ആളുകൾ ഈ റീൽസിലൊക്കെ എൻഗേജ്ഡ് ആവുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ ആ മന്ത്രിയുടെ ഒരു കഴിവേ, ഈ കഴിവിനെ അവർ അംഗീകരിച്ചല്ലേ മതിയാകൂ. ഇത് വാങ്ങിച്ച് കൈ വെച്ചിട്ട് എന്തോ വലിയ കാര്യം സാധിച്ചതുപോലെ അത് ഫേസ്ബുക്കിൽ പോസ്റ്റാനും ഒരിത് വേണം. ഈ ചമ്മാനം കിട്ടിയ വിവരം പങ്കുവെച്ച പോസ്റ്റിന് താഴെയും എന്തൊരു ജനപങ്കാളിത്തവാ. പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനമൊക്കെ എന്തുമാത്രം, ഒന്ന് നോക്കിയാൽ മതി. 10-20 ആളുകളാണ് നമ്മുടെ വീടിനടുത്തുള്ള മെയിൻ റോഡുകളുടെ നിലവിലെ അവസ്ഥ ഇതാണ്. ലോകോത്തര നിലവാരത്തിലുള്ള കുഴികൾ എടുത്ത് അതിൽ കൂടെ യാത്ര സാധ്യമാക്കിയ പ്രിയപ്പെട്ട കുഴിമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കമന്റ് എഴുതി തള്ളിയിരിക്കുന്നത്. എന്തൊരു ജനപങ്കാളിത്തമാണ്. എല്ലാവരും വീഡിയോ ഉൾപ്പെടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കുഴിമന്ത്രിക്ക് നമ്മളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ ജനങ്ങളെ, റോഡില്ലെങ്കിൽ എന്താ റീലില്ലേ? റീലിട്ട് ചീത്ത കേൾക്കുന്നില്ലേ? പൊതുജനങ്ങളുടെ പങ്കാളിത്തം ആ റീലിന് താഴെ ഉണ്ടാകുന്നില്ലേ? അതിലൂടെ ദാ സമ്മാനം വാങ്ങിച്ചിപ്പോ ദാണ്ട ഷോക്കേസ് വെക്കാൻ വേണ്ടിയിട്ട് അടുത്ത മാസം 27-ാം തീയതി തായ്ലൻഡിലോട്ട് വെച്ച് പിടിക്കും. ആ ഒരു വകയിലും നമ്മുടെ കീശന്ന് കുറെ പോയി കിട്ടും. ഇതൊക്കെയല്ലേ നേട്ടം, ഇതൊക്കെയല്ലേ വികസനം. 5-6 ദിവസം മുമ്പ് കുട്ടനാട്ടിലൊരു കല്യാണം കൂടാൻ പോയി. അയ്യയ്യോ, മുട്ടിന് മുകളിൽ വരെ വെള്ളം. കുഴിയെവിടാ, റോഡെവിടാ, തോടെവിടാ, വഴിയെവിടാ ഒന്നും അറിയാൻ പാടില്ല. ആദ്യമായിട്ട് ആ ഏരിയയിലോട്ട് ചെന്ന് കയറുന്ന ആളാണെങ്കിൽ മന്ത്രി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫ്ലെക്സിൻ്റെ അങ്ങോട്ട് മാറി ആദരാഞ്ജലികൾ എന്നുള്ള നമ്മുടെ ഒരു പോസ്റ്ററും കൂടെ വെക്കാം.
കിലോമീറ്റർ കണക്കിന് കുഴി, കുഴിയോട് കുഴി. ഒരു ഇഞ്ച് സ്ഥലമെങ്കിലും വേണമല്ലോ. പിന്നെ പൊട്ട് പൊട്ട് പോലെ അവിടെ അവിടെ ടാറ് കാണുന്നത് കൊണ്ടോ ഇത് റോഡായിരുന്നു ഒരിക്കൽ എന്ന് നമുക്ക് മനസ്സിലാവും. ഈ വക സാധനങ്ങൾ കൈ വെച്ചുകൊണ്ടാണ് അവാർഡ് കിട്ടി. ഓ, ടൂറിസത്തിന്റെ കാര്യം പിന്നെ പറയണ്ട. വിദേശികൾ ഇവിടെ വന്ന് ഇവിടുത്തെ ബീച്ചിന്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് ലോകം മുഴുവൻ നമ്മൾ തരംഗമായ വാർത്തയൊന്നും മറന്നിട്ടുണ്ടാവില്ല. ഒരു പാലത്തിൽ മിന്നുന്ന ബൾബിടാൻ 5000 രൂപ, പക്ഷെ അതിന്റെ റീൽസ് എടുത്ത് പ്രചരിപ്പിക്കാൻ 5 കോടി. ഇതാണ് നമ്മുടെ കളി. മന്ത്രി, നിങ്ങളുടെയൊക്കെ റീൽസിനൊക്കെ നന്നായിട്ട് ജനപങ്കാളിത്തം ഉണ്ടാകും. പൊതുജനങ്ങൾ അവരുടെ അഭിപ്രായം അകമഴിഞ്ഞ് പ്രകടിപ്പിക്കുകയല്ലേ. ഇടയ്ക്കൊക്കെ ആ കമന്റ് ബോക്സിലൊന്ന് വായിച്ചാൽ മതി. അല്ലാതെ ഈ ഒരു വിഭാഗത്തിൽ അവാർഡ് കിട്ടിയത് കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്കൊരു നേട്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഈ കാണുന്ന ആളുകളെ ആ ഒരു സമ്മാനം കിട്ടിയെന്ന് പറയുമ്പോൾ ആ കേരളത്തിലെ ടൂറിസമാണ് ലോകത്തിലെ നമ്പർ 1, ആ ഒരു കാര്യത്തിൽ നമുക്ക് ട്രോഫി കിട്ടി എന്നൊക്കെ വിചാരിച്ച് അയ്യോ അതിശയം വിസ്മയം എന്നൊന്നും പറയുമെന്ന് വിചാരിക്കല്ലേ. നിങ്ങളിവിടെ കാണിച്ചു കൂട്ടുന്ന പ്രഹസനത്തിന് സായിപ്പല്ല നിങ്ങൾക്ക് സമ്മാനം തരാനുള്ളത്. സായിപ്പിൻ്റെ സമ്മാനത്തിനെ അല്ല നിങ്ങൾ വിലമതിക്കാനുള്ളത്. ഇവിടെ ജീവിക്കുന്ന നാട്ടുകാരുണ്ടല്ലോ, നിങ്ങളുടെ സ്തുത്യർഹമായ സേവനത്തിന് ഇരകളാകുന്ന ആളുകൾ. അപ്പൊ ഞങ്ങൾ തരുന്ന സമ്മാനം എന്താണ് എന്ന് നോക്കി അതിനെ എടുത്തു വെച്ച് അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് വായിച്ചിട്ട് ചെന്ന് ഏമ്പക്കം വിട്ട് കിടന്ന് ഉറങ്ങും. അല്പത്തരത്തിന്റെ ഹോൾസെയിൽ ഡീലേഴ്സാണ് അമ്മായിയപ്പനും മരുമോനും. ഇവിടെ മലയ്ക്ക് മല, പുഴയ്ക്ക് പുഴ, കാടിന് കാട്, എല്ലാവിധ സാമഗ്രികളും ഉണ്ട്. ഒരു ടൂറിസത്തിന് അനുയോജ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും പണ്ടേ ഇവിടെ ഉള്ളതാണ്. അല്ലാതെ നിങ്ങളൊന്ന് മാന്ത്രിക വടി എടുത്ത് വീശിയപ്പോൾ ഇതൊന്നും ഇവിടെ പ്രത്യക്ഷപ്പെട്ടതല്ല. ഇവിടെ ടൂറിസത്തിന്റെ സാധനങ്ങളെല്ലാം നിങ്ങളങ്ങ് ഉൽപ്പാദിപ്പിച്ച് വിട്ടതൊന്നുമല്ല. പിന്നെ വേറെ വല്ലയിടത്തും ആയിരുന്നു ഇത്രയും വിഭവങ്ങളെങ്കിൽ ഇതിൻ്റെ എത്രയോ ഇരട്ടിയുടെ ഇരട്ടി സുന്ദരമായിട്ട് അവർ സംരക്ഷിച്ചേനെ, അവരത് നടത്തിപ്പോയേനെ. വേറെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ ചെന്നിറങ്ങി നോക്ക്. ഏതായാലും ആളുകളുടെ തെറി കേട്ടിങ്ങനെ ഒരു അവാർഡ് കരസ്ഥമാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മന്ത്രി എന്നുള്ള പട്ടത്തിന് ഞങ്ങളുടെ വക സ്പെഷ്യൽ അഭിനന്ദനങ്ങൾ. തുടരൂ തുടരൂ.